അപ്പൊ ഗായ്സ്, ഞങ്ങള് collegelife തീരാണ്. ഞങ്ങൾ അങ്ങനല്ല, ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പോവാണ്, അബേറ്റ് കോളേജിൽ നിന്ന് പോവാണ്. ഇനി ഞങ്ങൾ അബേറ്റ് ഹോസ്പിറ്റലിലുണ്ടാവും. ഇവിടെ നല്ല ടീച്ചറുണ്ട്, ഇവിടെ നല്ല ക്ലാസ് ഉണ്ട്, ഇവിടെ നല്ല ബെഞ്ചുണ്ട്, ഇവിടെ നല്ല നല്ല ചായക്കട ഉണ്ട്, നല്ല ഇവിടെ നല്ല ജെബിയുണ്ട്.
അങ്ങനെ ഗൈസ്, പറഞ്ഞ പോലെ ഞങ്ങളെ കോളേജിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇന്ന്. യൂണിഫോമൊക്കെ ഇട്ട് ഇനി എല്ലാവരും ഇതുപോലെ ബെഞ്ചിൽ വന്നൊരു ഇരുത്തന്നെ ഉണ്ടാവില്ല ലൈഫിൽ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ നല്ല സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ജെബി ഒരു കവർ നിറച്ച് ചാമ്പക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കവർ ഒച്ചപ്പെടുത്താനായിട്ട് അപ്പുറത്തെ അയൽവക്കക്കാർ കാണുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. അതും ഈ ഒരു ലാസ്റ്റ് ഡേ ആയപ്പോൾ എന്തോ എല്ലാവരോടും നല്ല സ്നേഹം. അതുപോലെ മിസ്സുമാരൊക്കെ കാണുമ്പോഴേക്കിനെ കരച്ചിൽ വരുമായിരുന്നു കേട്ടോ എനിക്കൊക്കെ. എന്തോ ഇനിയിപ്പോൾ ഓര് പഠിപ്പിച്ച് തന്നെ ഒരു 3 വർഷം എത്ര പെട്ടെന്നാണ് കഴിഞ്ഞേ. ഫസ്റ്റ് വന്ന ടൈമിൽ ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി ഒരു ദിവസമെങ്കിലും എല്ലാവരും കൂടി മിസ്സുമാർ നോർമലി ക്ലാസ്സൊക്കെ എടുക്കണ ഒരു ക്ലാസ് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇനി ആ ആഗ്രഹം മാത്രമായി കിടക്കേണ്ടി വരും. ഒരിക്കലും ആ ഒരു യാഥാർത്ഥ്യമായിട്ട് ഇനി നടക്കാൻ പോണില്ല എന്നുള്ള സത്യമാണ് ഏറ്റവും വലിയ സങ്കടം കേട്ടോ. അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ സംസാരിച്ചിരിക്കാനുള്ളൊരു ഡേ ഞങ്ങൾക്ക് മിസ്സുമാർ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നതായിരുന്നു. അങ്ങനെ ജെബി കൊടുന്ന ചാമ്പൊക്കെ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കും, ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ.
ബാക്കി ആർക്കേലും കൊടുത്തോളി. ഗൈസ്, ഞങ്ങൾ ഇവിടെ ഒന്നും
ഞങ്ങൾ അവസാനത്തെ കട്ട്ലേറ്റ് അല്ല, നമ്മൾ പ്രീ ഇന്റേൺഷിപ്പിന് വരും.
ആട്ടോ. അപ്പൊ ഗൈസ്, ഒന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാന്നുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഫസ്റ്റ് കോളേജിൽ വന്ന ടൈമിൽ ഒരു കേരളപ്പിറവിക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് ബിരിയാണി കഴിച്ചതാണ്. പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒന്നെങ്കിൽ കുറച്ച് കുട്ടികൾ വരില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റീസൺ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ബിരിയാണി ഇപ്പോഴാട്ടോ ഇനി കഴിക്കണത്.
ഇതാണ് നമ്മൾ ഈ പരിപാടിക്ക് നിൽക്കാത്ത ആ കലമ്പേക്കാരോ എല്ലാരും കൂടി ബിരിയാണി. ഗൈസ്, ഞങ്ങൾ എല്ലാരും നെട്ടിച്ചുകൊണ്ട് ഞങ്ങളെ മിസ്സുമാർ ഞങ്ങൾക്ക് ഐസ്ക്രീം. ഇതാ കൊടുക്കണ്ട.
മിസ്സുമാരിനി ഈ ഐസ്ക്രീം അല്ല തരുന്നേ, 1 രൂപയുടെ മുട്ടായി ആണെങ്കിൽ പോലും ഉണ്ടല്ലോ, ഈ പറയാതെ നമുക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടണുണ്ടല്ലോ, അതിനൊക്കെ നല്ല വാല്യൂ അല്ലേ. അതുപോലെ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടോ.
എന്താ പറയാനുള്ള ഐസ്ക്രീം ഒക്കെ കിട്ടിയില്ലേ?
നല്ല ഐസ്ക്രീമാണ്, നല്ല കമ്പനി ഐസ്ക്രീമാണ്.
ഈ മൂന്നാൾ കേട്ടോ ഞങ്ങൾ ക്ലാസ്സിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കണ മൂന്നാൾക്കാരാണ് കേട്ടോ. ആഷിഖും ഷെൽഹൂബും വിഷ്ണുവും. ഇവർ വരാത്തൊരു ദിവസം ക്ലാസ് ഉണ്ടെന്നുണ്ടെങ്കിലേ അന്ന് ഞങ്ങൾക്ക് ക്ലാസ്സിൽ ലേറ്റ് ഇല്ലാത്ത മാതിരിയാണ് കേട്ടോ. പിന്നെ ഷെൽഹൂബ് ചില്ലറക്കാരനല്ല, കോളേജിൻ്റെ ചെയർമാനാണ് കേട്ടോ. ആഷിഖ് വലിയ സാമൂഹ്യ പ്രവർത്തകനൊക്കെയാണ്. വിഷ്ണു മിസ്റ്റർ മലപ്പുറമൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നിസ്കരിക്കാൻ പോയിട്ടോ. നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ ജൂനിയേഴ്സിനെ കണ്ടപ്പോൾ ഓരോട് കുറച്ച് നേരം വർത്താനം പറയും, ഫോട്ടോ എടുക്കലൊക്കെ ഇരുന്നു. ഇവർ സെക്കൻഡ് ഇയേഴ്സ് ആണ് കേട്ടോ. കോളേജിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവരൊക്കെ മിസ് ചെയ്യുന്നുള്ള സങ്കടമുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി പോയപ്പോൾ വെള്ളം കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് വെക്കാൻ വേണ്ടി നോക്കണം, ബാക്കി നിങ്ങൾ തന്നെ കണ്ടോളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മിസ്സുമാരൊക്കെ ഒന്നുകൂടിയും പോയി കണ്ടു കേട്ടോ. അങ്ങനെ സുഹൈല കരഞ്ഞ് അലമ്പാക്കി കൊണ്ടോ. അങ്ങനെ ഓളെ സമാധാനപ്പെടുത്തിയോളെ മുഖം കേൾക്കാൻ കൊണ്ടുപോവാണ്. അങ്ങനെ ഞങ്ങൾ രവിയേട്ടനോട് ഞങ്ങൾ പോവാ പറഞ്ഞപ്പോൾ രവിയേട്ടൻ ഞങ്ങളൊന്ന് പോയി കിട്ടിയാൽ മതി, എന്നാൽ പുതിയ കുട്ടികളൊക്കെ വരുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ മിസ്സും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നുകൊണ്ട് സംസാരിക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ മിസ്സിന് ചെറിയ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിസ്സിന് ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇനി ഒരു ഫ്രെയിമും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. ഫൈനലി ഞങ്ങൾക്ക് അതും ആ ഒരു ടൈമിൽ തന്നെ കറക്റ്റ് കിട്ടി.
അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്.
അങ്ങനെ പറഞ്ഞ പോലെ ലാസ്റ്റ് എക്സാമും കഴിഞ്ഞ് ഗായ്സ്, 6th sem എക്സാമും കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇറങ്ങിട്ടോ. അപ്പോൾ ഇനിയൊരു യൂണിഫോം ഇട്ടിട്ട് ഞങ്ങൾ ഇനിയൊരു മടക്കം ഇവിടേക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങളെ മിസ്സിനോടും ബൈ പറഞ്ഞു. Okay, bye bye.